എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയായ ഒരു പായസം വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ, നമ്മൾ ചക്ക വരട്ടി കൊണ്ടുള്ള പായസമാണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റിലുള്ള അടിപൊളി പായസമാണ്, വളരെ സിമ്പിളുമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണാനായിട്ട് പോവാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ശർക്കര ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമ്മളിവിടെ അഞ്ച് അച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മുടെ പഴ ചക്കപ്പഴത്തിന് അധികം മധുരം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത്ര എടുത്തേക്കുന്നത്. നല്ലോണം മധുരമുള്ള ചക്കപ്പഴമാണെങ്കിൽ നമുക്ക് ഇത്ര ശർക്കര ആവശ്യമില്ല. അതുപോലെ തന്നെ ചക്കപ്പഴം നമ്മൾ വരട്ടി വെക്കുന്ന സമയത്ത് ശർക്കര ഇട്ടാണ് വരട്ടിയത് എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. മുഴുവൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നേരെ ഉരുക്കിയെടുക്കാനായിട്ട് വെക്കാം. ഇത് നമുക്ക് അലിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പൊ ഇതിനെ നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ അടുപ്പിലേക്ക് നമുക്ക് പായസം ഉണ്ടാക്കിയെടുക്കാനുള്ള ഉരുളി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മളിത് കുറച്ച് കാഷ്നട്ട് വറുത്തെടുക്കാൻ പോവാണ്. നമ്മുടെ കയ്യിലുള്ള അളവനുസരിച്ച് നമുക്ക് വറുത്തെടുക്കാം. ഇത്രയും തന്നെ വേണമെന്നൊന്നുമില്ല, ഇത് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇതിനൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണേ. ഇന്ന് ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ശർക്കര ഇവിടെ നല്ലപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്ത് ഇതിവിടെ തന്നെ വെക്കാം. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് അരിച്ചെടുക്കാനുള്ളതാണ്. ഇപ്പം നമുക്കത് ആവശ്യമില്ല, ഇതിവിടെ തന്നെ വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ നെയ്ക്കകത്തേക്ക് ഇനി കുറച്ച് തേങ്ങാക്കൊത്തും കൂടി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തും വറുത്തെടുക്കുമ്പോഴത്തേക്കും കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. അതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണ് നമുക്ക് വറുത്തെടുക്കാനായിട്ട് എളുപ്പം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. നമുക്കിത് ഒരുപാട് മൂത്ത് പോവാതെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിലേക്ക് വരുന്ന സമയത്ത് ഇതിനെ നമുക്ക് ഇതിനകത്തുനിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ പാത്രത്തിലെ നെയ്യ് അവിടെ അങ്ങനെ തന്നെ ഉണ്ട്, അത് സാരമില്ല. അതിനകത്ത് ചെറിയൊരു നമ്മൾ വറുത്തെടുത്തതിൻ്റെ തരികകളൊക്കെ ഉണ്ട്, അത് സാരമില്ല, അതിനകത്ത് തന്നെ കിടന്നോട്ടെ. നമുക്കിത് ഇങ്ങനെ ഒരു ബോൾ അളവിൽ നമ്മളൊരു കൈയുടെ പിടിയിൽ ഇതിങ്ങനെ ഒരു പിടി നമ്മൾ വരട്ടി എടുത്തേക്കുന്ന ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു തവി ഉപയോഗിച്ച് ഇതിനെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം.
നമ്മൾ നല്ലപോലെ വരട്ടി വെച്ചിരുന്നതായതുകൊണ്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് ഉടച്ചൊന്ന് എടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമ്മളിത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് വേണം നമുക്കിനി ബാക്കി ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമുക്കിതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാലിൽ രണ്ടാം പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നമുക്ക് ഉടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഇതിനെ ഉടച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മളിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരുന്ന ചക്ക ആയതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഒരു ലിറ്റർ അളവിലാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിരുന്നത്. ഇത് മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാണേ. നമുക്കിതിൻ്റെ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. അത് വളരെ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. നമ്മുടെ ചക്ക തേങ്ങാപ്പാലിൽ കിടന്ന് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ തന്നെ എന്താ പറയുക ഉരുക്കി വെച്ചിരുന്ന നമ്മുടെ ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒഴിക്കുമ്പോൾ ഒരു അരിപ്പ സ്റ്റെയിനർ ഉപയോഗിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനകത്ത് കല്ലും കരടൊക്കെ കാണും. അപ്പോൾ നമുക്കൊരു സ്റ്റെയിനർ ഉപയോഗിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിവിടെ അത്യാവശ്യം മധുരം താല്പര്യമുള്ള കൂട്ടത്തിലായതുകൊണ്ട് നമ്മളിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അധികം മധുരമൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ എണ്ണം കുറച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ എല്ലാവരും നല്ല മധുരപ്രിയരായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ശർക്കര ഇതിനകത്തേക്ക് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് ജസ്റ്റ് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മൾ എടുക്കുന്ന ശർക്കരയുടെ കളർ അനുസരിച്ച് നമ്മുടെ പായസത്തിന്റെ കളറും ചിലപ്പോൾ കുറച്ച് ലൈറ്റ് ആയിരിക്കും, കുറച്ച് ഡാർക്ക് ആയിരിക്കും, അങ്ങനെ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് കിട്ടുന്ന ശർക്കര ഏത് ടൈപ്പാണ് അതിനനുസരിച്ചായിരിക്കും കളറൊക്കെ വരുന്നത്. നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പായസം വീണ്ടും കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ ചുക്ക് പൊടിച്ചതും അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇത് അളവൊട്ടും കൂടുതൽ കൊടുക്കണ്ട, കാരണം നമ്മുടെ ചക്കയുടെ ആ ഒരു സ്മെല്ല് പോകും, ഏലക്കയുടെയും ചുക്കിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാവും. അങ്ങനെ ആവാതിരിക്കാനാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ അളവിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഏലക്കയും ചുക്കും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചുക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ ഏലക്കയും ചുക്കും കൂടെ ചേർത്ത് കൊടുത്ത് ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ തലപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എടുത്തേക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു മുക്കാൽ കപ്പ്, അതൊരു ഇരുന്നൂറ് എം എല്ലോളമൊക്കെ വരുന്ന അളവിലുള്ള ഒന്നാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ ആദ്യത്തെ പാലാണ് ഇത്. നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടായി എടുക്കാനേ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്തേക്കുവാണേ. തിളയ്ക്കാനായിട്ട് നിൽക്കരുത് ഒരു കാരണവശാലും. കാരണം തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് തിളയ്ക്കാനായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റൊക്കെ പോകും, കാരണം പാല് പിരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കാഷ്നട്ടും തേങ്ങാക്കൊത്തുമാണ്. ഇത് രണ്ടും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചക്ക ഇങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് പഴച്ചക്ക ഉപയോഗിച്ചും ചെയ്യാം. അപ്പം നമുക്ക് കുറച്ചും കൂടി പണിയുണ്ടാവും. ഇത് ഇങ്ങനെ നമ്മൾ വരട്ടി വെച്ചേക്കുന്നതായതുകൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചക്കപ്പായസം ഇവിടെ റെഡിയായി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇരുന്ന് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ഒരു കുഞ്ഞു ചൂടോടുകൂടി നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.